ഹായ്, അസ്സലാമു അലൈക്കും. Welcome back Cheppi's kitchen. ഇന്ന് ഞാൻ വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഇതാ കുറച്ച് പുതിനയില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര്, ഇത് വലിയ ചെറുനാരങ്ങയാണ്. പിന്നെ ഇതാ ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള പച്ചമാങ്ങ. ഇനി ഇതാ പച്ചമാങ്ങ ഞാനിതാ തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അതിന് വേണ്ടി ഇതാ ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതാ ഈ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ പിഴിഞ്ഞ് വെച്ച ചെറുനാരങ്ങയുടെ നീരുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു പിഞ്ചു ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാരയ്ക്ക് നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിത് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാൻ അടിച്ചെടുത്തിട്ട് വരാം. ഞാൻ കുറച്ചും കൂടി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിപ്പയിലിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇത് നല്ല കിടിലൻ ടേസ്റ്റാണ്. ഈ ജ്യൂസിന് നല്ല തണുപ്പോടെ കുടിക്കാൻ ഈ ചൂട് സമയത്തൊക്കെ ദാഹവും വിശപ്പും ഒക്കെ മാറാൻ നല്ല ജ്യൂസാണിത്. അപ്പോൾ ഇതാ ഞാനിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാണ്. ഇതിൽ നിങ്ങൾക്ക് ഐസ് ക്യൂബ് ഇടണമെങ്കിൽ ഇട്ടിട്ട് കുടിക്കാം. അപ്പോൾ ഞാനിത് തണുത്ത വെള്ളമൊഴിച്ചിട്ട് അടിച്ചതുകൊണ്ട് ഐസ് ക്യൂബായിട്ട് വേറെ ഇട്ട് കൊടുക്കുന്നൊന്നുമില്ല. ഇത് ഞാനെടുത്ത അളവിന് നാല് ഗ്ലാസ് ജ്യൂസ് ഉണ്ട്. അപ്പോൾ ഇതാ എൻ്റെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇത് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. വെറുതെ പറയുന്നില്ല, കിടിലൻ ടേസ്റ്റാണ്. നല്ല തണുപ്പിൽ ഈ ചൂട് സമയത്ത് കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യുക. അന്നേരം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.